ഞങ്ങൾ Akashadhoothിൻ്റെ കഥ പറഞ്ഞ് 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 അതിൻ്റെ പാട്ടുകളിലേക്ക് എത്തി. അപ്പോൾ പാട്ടുകളുടെ വിശേഷങ്ങൾ അറിയാൻ കുറച്ചും കൂടെ Ouseppachan കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ സിറ്റുവേഷൻസ് നേരത്തെ ഫിക്സ്ഡ് ആയിരുന്നു ഡെന്നിസിൻ്റെ പാട്ടുകൾ, ഇന്ന പാട്ടുകൾ വേണം
ഞങ്ങൾ ഫുൾ സ്ക്രിപ്റ്റ് എഴുതി, ഞാനും സിബിയും സ്ക്രിപ്റ്റെല്ലാം വായിച്ച ശേഷമാണ് കമ്പോസിങ്ങിലേക്കെന്ന് പറയുന്ന ഒരു ഏരിയയിലേക്ക് കടന്നത്
കമ്പോസിങ്ങിലേക്ക്
കടക്കുന്നത്.
തന്നെ.
രാപ്പാടി എഴുതുന്നുമാണ് എപ്പോഴും വല്ലാണ്ട് ഹോണ്ട് ചെയ്യുന്നൊരു പാട്ട് അല്ലേ? പിന്നെ കാട്ടിലെ മൈനെ പാട്ട് പഠിപ്പിച്ചതാര്?
പിന്നെ ശുഭയാത്ര.
പിന്നെ ശുഭയാത്ര
ശുഭയാത്ര ആ പാട്ടോ. ആ, അങ്ങനെ മൂന്ന് പാട്ടാണ് ഉള്ളത്. ഏത് പാട്ടായിരുന്നു ആദ്യം കമ്പോസ് ചെയ്തത്?
കമ്പോസ് ചെയ്ത് രാ രാപ്പാടിയാണ് ആദ്യം കമ്പോസ് ചെയ്തത്.
കാട്ടിൽ അല്ലേ, രാപ്പാടിയാണോ?
കാരണം അതിലേറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള പാട്ട് അത് തന്നെയായിരുന്നു. ഈ പടത്തിൽ നമ്മൾ പടം കണ്ടതാണല്ലോ, അതിൽ നമ്മൾക്ക് മെയിനായിട്ട് എല്ലാ പടത്തിലും സാധാരണ പടങ്ങളിലൊക്കെ ചെയ്യാറുള്ളതാണ് നമ്മൾ പാട്ടിൽ നിന്ന് അതിൻ്റെ ഒരു തീം മ്യൂസിക് തീം മ്യൂസിക്കായിട്ട് വരും. അതായത് വരികളില്ലാതെ കൊണ്ട് ഇൻസ്ട്രുമെൻ്റലായിട്ട് ഇത് വായിക്കും. അപ്പോൾ ഇൻസ്ട്രുമെൻ്റലായിട്ട് വായിക്കുമ്പോൾ പല നല്ല പാട്ടുകളും എനിക്ക് തോന്നുന്നു നാഷണൽ അവാർഡ് കിട്ടിയ എത്രയോ പാട്ടുകളുണ്ട്. പക്ഷേ അത് ഇൻസ്ട്രുമെൻറ്റിൽ വരുമ്പോൾ അതിന് ക്യാച്ച് ചെയ്യില്ല നമുക്ക്. അതിനാ വരികളോട് കൂടിയിട്ട് കേൾക്കുമ്പോഴാണ് ആ ട്യൂണിന് സുഖം. ഇവിടെ നമുക്ക് വരികളില്ലാതെ പാട്ടൊരു പ്രാവശ്യമേ വരുന്നുള്ളൂ, പക്ഷേ എനിക്കൊരു നൂറ് പ്രാവശ്യം അത് ആവർത്തിച്ചിട്ടുണ്ട് ആ സീനിൽ വീണ്ടും വീണ്ടും. അത് ഇൻസ്ട്രുമെൻ്റലാണ്. അപ്പോൾ അതുകൂടെ എനിക്ക് ഓർമ്മയുണ്ട് സിബി പറഞ്ഞ നമ്മളത് ത്രൂ ഔട്ട് ഡെന്നീസും എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്കത് ഫ്ലൂട്ടിലും വയലിൻ സോളോ ഒക്കെ ആയിട്ട് ഹമ്മിങ് ആയിട്ടൊക്കെ ഒരുപാട് സ്ഥലത്ത് ഇത് വീണ്ടും ആവർത്തിക്കണം എന്ന് പറയുമ്പോൾ ഇങ്ങനൊരു ട്യൂൺ ഉണ്ടെങ്കിലേ അത് പറ്റുള്ളൂ. അതിൽ പ്രത്യേകതയുള്ള പാട്ട് തന്നെയാണ് അത്. നമ്മൾ പെട്ടെന്നിപ്പോൾ ആരും അത് അനലൈസ് ചെയ്യുന്നില്ല. അതിൻ്റെ പാട്ട് തുടങ്ങുന്നത് ഒരു മേജർ സ്കെയിലാണ്, അത് മ്യൂസിഷ്യൻസിനറിയാം. എന്നിട്ട് എൻഡ് ചെയ്യുന്നത് മൈനറിലാണ്.
അതൊന്ന് ഒന്ന് പാടി പറഞ്ഞുതരാൻ പറ്റുമോ?
അതായത് സാ ശ്രുതിയാണെങ്കിൽ ഗ ഗ ഗ സരി ഗ, കാട്ടിലെ മൈനയെ പാട്ട് പഠിപ്പിച്ചതാരോ തരത്താര, കാറ്റിൻ്റെ ഈണത്തിൽ തരത്തരതീര തരതാരി താരടി തരരാരി താരടി തരടി തരതാരരീ തരരരിരര. അപ്പോൾ കറക്റ്റ് മേജർ സ്കെയിൽ എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഒരു ഒരു മേജർ മൈനർ ആവുന്നത് അതിൻ്റെ ഗാന്ധാരം വലുതും ചെറുതാവുമ്പോഴാണ്. അപ്പോൾ വലിയ ഗാന്ധാരത്തിലാണ് ഈ പാട്ട് തുടങ്ങുന്നത്. അപ്പോൾ അത് ചരണം പിന്നെ മൊത്തത്തിൽ മൈനറിലാണ് വരുന്നത്. സനി സരി ഗരി സരി ഗ തരട ടി ടി, അങ്ങനെ ആ പാട്ട് മൈനറിൽ അവസാനിപ്പിച്ച് കാട്ടിലെ മൈനയെ, മനസ്സിലായോ, മേജറിലേക്ക് വരുന്നു.
വീണ്ടും മേജർ ഇതിന്.
അപ്പോൾ അതൊരു ഭയങ്കര ഡിഫറെൻ്റാണ്. എനിക്കിപ്പോൾ അതിൻ്റെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത മ്യൂസിഷ്യൻസും എനിക്ക് എൻ്റെ കൂടെ അന്ന് എന്നെ അസിസ്റ്റ് ചെയ്ത വിദ്യാസാഗറാണ് അതിൻ്റെ ഓർക്കസ്ട്ര കണ്ടക്ട് ചെയ്തതൊക്കെ.
ശരി.
അപ്പോൾ എല്ലാവരും അന്ന് അതിൻ്റെ പ്രത്യേകത പറഞ്ഞു.